പാലക്കാട് വാളയാറിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയെ വീട്ടിൽ അതിക്രമിച്ചു കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. വാളയാർ കേസിലെ അഞ്ചാം പ്രതിയും അട്ടപ്പാലം സ്വദേശിയുമായ അരുൺ പ്രസാദാണ് വാളയാർ പോലീസിന്റെ പിടിയിലായത്. വാളയാർ കേസിൽ ജുവനൈൽ കോടതിയിൽ വിചാരണ നേരിടുന്ന ഇയാൾ ജാമ്യത്തിലിറങ്ങിയതായിരുന്നു. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ജാമ്യത്തിലിറങ്ങിയ സമയത്താണോ ഇയാൾ ഈ ഒരു കുറ്റകൃത്യം കൂടി ചെയ്തത്? അതും വാളയാർ കേസിലെ അഞ്ചാം പ്രതി അല്ലേ?
രോഷ്നി, വാളയാർ കേസിലെ അഞ്ചാം പ്രതിയായിട്ടുള്ള അട്ടപ്പള്ളം സ്വദേശി അരുൺ പ്രസാദ് ഇന്നലെയാണ് വാളയാറിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീയുടെ വീട്ടിനകത്തേക്ക് അതിക്രമിച്ച് കയറുന്നത്. ഇതിനുശേഷം പിന്നീട് ഈ സ്ത്രീയെ ഇയാൾ അപമാനിക്കാനും അതുപോലെ തന്നെ പീഡിപ്പിക്കാനും ശ്രമിക്കുകയായിരുന്നു. ബഹളം കേട്ട് നാട്ടുകാരാണ് ആദ്യം ഈ വീട്ടിലേക്ക് എത്തുന്നത്. ഉടൻ തന്നെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ അരുൺ പ്രസാദിനെ പിടികൂടുകയും ചെയ്തു. വാളയാർ പോലീസിൽ വിവരമറിയിച്ചു. അങ്ങനെ വാളയാർ പോലീസ് ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഈ ഭാഗത്തേക്ക് എത്തി അരുൺ പ്രസാദിനെ കസ്റ്റഡിയിലെടുത്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. നേരത്തെ വാളയാർ കേസിലെ കേസ് നടക്കുന്ന സമയത്ത് പ്രായപൂർത്തിയാവാത്തതുകൊണ്ട് തന്നെ അരുൺ പ്രസാദിന്റെ കേസിന്റെ നടപടികളെല്ലാം ജുവനൈൽ കോടതിയിലായിരുന്നു നടന്നിരുന്നത്. വാളയാർ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഈ പ്രതിയാണ് പിന്നീട് ഇത്തരത്തിൽ ഒരു വീടിനകത്ത് അതിക്രമിച്ച് കയറി ഒരു സ്ത്രീയെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. ഏതായാലും പോലീസ് വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം ഇപ്പോൾ അരുൺ പ്രസാദിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ബലാത്സംഗ ശ്രമം, അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ, വീട്ടിൽ അതിക്രമിച്ച് കയറിയൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് അരുൺ പ്രസാദിനെതിരെ വാളയാർ പോലീസ് കേസെടുത്തിട്ടുള്ളത്. മദ്യപിച്ചാണ് അരുൺ പ്രസാദ് ഇത്തരത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീയുടെ വീടിനകത്തേക്ക് കയറി അവരെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുള്ളത്. ഏതായാലും വാളയാർ പോലീസ് ഇയാളെ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. രോഷ്നി.